നമസ്കാരം. നമ്മുടെ സ്റ്റുഡൻസ് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് silk thread എങ്ങനെയാണ് ഡബിൾ ലെയർ എടുക്കുന്നതെന്ന്. ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് silk thread ഡബിൾ ലെയർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. Silk thread ഇതേപോലെ ഒരേ കളറ് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഈ രണ്ട് ത്രെഡിൽ നിന്നും കൂടി നമുക്ക് ഓരോ ലെയർ വെച്ച് എടുക്കാം. ഈ ത്രെഡിൽ നിന്ന് ഈ ഒരു ലെയർ എടുത്തു, അതേപോലെ ഈ ത്രെഡിൽ നിന്നും ഈ ഒരു ലെയർ എടുത്തു. ഇതേപോലെ രണ്ട് ത്രെഡിൽ നിന്നും ഓരോ ലെയർ വെച്ചെടുത്ത് നമുക്ക് കെട്ടിടാം. സാധാരണ നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ കെട്ടിടാനൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇതേപോലെ കെട്ടിട്ട് ഡബിൾ ലെയർ ആക്കി നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതേപോലെ ഒരു കളറേ ഉള്ളൂ എങ്കിൽ, ഒരു ത്രെഡേ ഉള്ളൂ എങ്കിൽ ഇതിനെ നമുക്ക് ഡബിൾ ലെയർ ആക്കാൻ എവിടെയെങ്കിലും കുറച്ച് പാർട്ട് ചുറ്റിയെടുക്കുക. ചുറ്റിയെടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ, ടൈലേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബോബൻ കേസ് ഉണ്ടായിരിക്കുമല്ലോ. ഇതുപോലെ ബോബനിൽ കുറച്ച് ചുറ്റിയെടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ തീർന്ന നൂലിൻ്റെ ഈ ഒരു വൈറ്റ് പാർട്ടുണ്ടല്ലോ, അപ്പോൾ അതുപോലുള്ള സാധാരണ ഇത് സാധാ സ്വിയിങ് ത്രെഡിൻ്റെ ആണ് കേട്ടോ. ഇതുപോലെ തീരുന്ന ഒന്നും കളയാതിരിക്കുക, കളയാതെ ഇതിൽ ചുറ്റിയെടുക്കാം. ഇതിപ്പോൾ സിൽക്ക് ത്രെഡിൻ്റെ ആണ്, കട്ടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചുറ്റിയെടുത്തതാണ് കേട്ടോ നേരത്തെ. അപ്പോൾ ഇതുപോലെ ചുറ്റിയെടുത്ത് വേണേലും നമുക്ക് ഡബിൾ ലെയർ എടുക്കാം. ഇതിപ്പം ചുറ്റിയെടുത്തതാണ് നമ്മുടെ സ്വിയിങ് ത്രെഡ് തീർന്നതിൻ്റെ അകത്ത്. ഇതുപോലെ ഇതിൽ നിന്നും ഒരു ലെയർ എടുക്കുക, അതേപോലെ ഇതിൽ നിന്നും ഒരു ലെയർ എടുക്കുക. ഇത് രണ്ടും കൂടി നമുക്ക് ഡബിൾ ലെയർ ആക്കി സ്റ്റിച്ച് ചെയ്യാം. ഇനി ഇതൊന്നും ഇല്ലാന്നിരിക്കട്ടെ, സാധാരണ ടൈലേഴ്സിൻ്റെ കയ്യിലല്ലേ ഇതൊക്കെ ഉണ്ടായിരിക്കത്തുള്ളൂ. ഇതൊന്നും ഇല്ലെങ്കിൽ ചെറിയ പെൻസിലിൽ, എല്ലാവരുടെയും വീട്ടിൽ കുട്ടികളുണ്ടായിരിക്കുമല്ലോ, അപ്പോൾ കുട്ടികളുടെ ഇതുപോലെ തീരാറായ ചെറിയ പെൻസിലുണ്ടല്ലോ, ചെറിയ പെൻസിലിൽ വേണേൽ നമുക്ക് ചുറ്റിയെടുക്കാം. അല്ലെങ്കിൽ ക്രയോൺസ്, ഇതുപോലെ ചെറിയ ക്രയോൺസിൽ ചുറ്റിയെടുക്കാം. ഇനി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഇതേപോലെ പേപ്പർ എടുക്കുക. പേപ്പർ എടുത്ത് പേപ്പറിനെ നമുക്ക് മടക്കി ചെറിയ പീസസ് ആക്കി എടുക്കാം. ഇതേപോലെ മടക്കുക, ഇതുപോലെ മടക്കി മടക്കി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ മടക്കി മടക്കി ഇതുപോലെ ചുരുട്ടിയെടുത്താൽ മതി. റൗണ്ട് ചുരുട്ടി എടുത്തു കഴിഞ്ഞാൽ ഇത് ഇതേപോലെ ആകും. ഇനി ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് ചുറ്റിയെടുക്കാം. ഇതേപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമുക്ക് രണ്ട് ഇതിൽ നിന്ന് ഒരു ലെയറും അതുപോലെ ഈ ഒരു ത്രെഡിൽ നിന്ന് ഒരു ലെയർ, അങ്ങനെ ഡബിൾ ലെയർ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. പല സ്റ്റുഡൻസും പിന്നെ ചെയ്യാറുള്ളൊരു മാർഗമാണ് ഈ രണ്ട് കളറ്, കയ്യിലുള്ള രണ്ട് കളർ എടുക്കും. ഈ രണ്ട് കളർ എടുത്ത് ഈ രണ്ട് കളറിൽ നിന്ന് ഓരോ ലെയർ വെച്ചെടുത്ത് ഡബിൾ ലെയർ ആക്കി സ്റ്റിച്ച് ചെയ്യും. പക്ഷെ അത് ശരിയായ മെത്തേഡല്ല കേട്ടോ. കാരണം എല്ലാ സ്റ്റിച്ചിനും നമുക്ക് ഈ ഒരു മെത്തേഡ് സ്യൂട്ട് ആവത്തില്ല. ഇപ്പം ചെയിൻ സ്റ്റിച്ചൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ബ്ലൗസിലോ അല്ലെങ്കിൽ കുർത്തിയിലോ ഒന്നും മാച്ച് ആകത്തില്ല. എപ്പോഴും ചെയിൻ സ്റ്റിച്ചൊക്കെ സിംഗിൾ കളറിൽ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ചില സ്റ്റിച്ചുകൾ ഇതേപോലെ രണ്ട് കളർ എടുത്ത് ചെയ്താൽ മാച്ച് ആകാറുണ്ട്. അത് ഞാൻ നമ്മുടെ ബേസിക് ലെവൽ ക്ലാസ്സിൽ പറഞ്ഞു തരാറുമുണ്ട്, ഏത് സ്റ്റിച്ചിനാണ് ഇങ്ങനെ ചെയ്താൽ ഭംഗിയുള്ളതെന്നുള്ളത്. ചെയിൻ സ്റ്റിച്ചോ അതുപോലുള്ള സാധാരണ ഔട്ട്ലൈൻ സ്റ്റിച്ചുകളൊക്കെ ഇതുപോലെ ഡബിൾ കളറിൽ ചെയ്താൽ അത്ര ഭംഗിയുണ്ടായിരിക്കത്തില്ല കേട്ടോ. പല സ്റ്റുഡൻസും ചെയ്യുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇങ്ങനെ എങ്ങനെയാണ് silk thread ഡബിൾ ലെയർ എടുക്കുന്നതെന്ന് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് മനസ്സിലായല്ലോ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.